പക്ഷേ കാട്ടുതീ പോലെ വാർത്ത പരന്നു. അപവാദം പറയാൻ എന്നും താല്പര്യമുള്ളവർ, ഫിത്ന പറയാൻ എന്നും ഇൻട്രസ്റ്റ് ഉള്ളവർ, മനുഷ്യനെപ്പോഴും മറ്റുള്ളവരുടെ ജീവിതം ചുഴിഞ്ഞന്വേഷിക്കുന്നവർ, അവനെവിടെ രാത്രി ഉറങ്ങി എന്ന് തേടി നടക്കുന്നവർ, അവനെവിടെ പകല് ചെലവഴിച്ചു എന്ന് അന്വേഷിക്കുന്നവർ. ആയിഷ വന്നത് ഒറ്റക്കൊരാണിന്റെ കൂടെ, അതും ഒരു വാഹനത്തിൽ. അത്ഭുതം, അത്ഭുതം, അത്ഭുതം. വാർത്ത പരന്നു, വാർത്ത കാട്ടുതീ പോലെ പരന്നു. ആയിഷയുടെ കാതിലെത്തി, ആയിഷയുടെ ഉമ്മയുടെ കാതിലെത്തി. പിന്നെ കരച്ചിലായി, പിഴിച്ചിലായി, വെള്ളമില്ല, അന്നമില്ല. ആയിഷ കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞു, റബ്ബേ എന്ത് പറ്റി? ഒരു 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 ഖൈമയിൽ നിന്ന് ഒറ്റപ്പെട്ട് വഴിയിൽപ്പെട്ടതിന് അതാ ഒട്ടകക്ക യാത്രക്കിടയിൽ ഒട്ടകത്തിനകത്ത് കൂടാരത്തിൽ പിന്നിലിരുന്നു എന്നല്ലാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ പത്നി ഒരു തെറ്റും ചെയ്യാത്ത വിശുദ്ധയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ആയിഷ ബീവി തേടി, അള്ളാഹുവേ സത്യം സത്യം വെളിവാക്കണേ, സത്യം വെളിവാക്കണേ, സത്യം വെളിവാക്കണേ. വാർത്ത പരന്ന് പരന്ന് അത് അബൂബക്കർ സിദ്ദീഖിന്റെ കാതിലുമെത്തി, ആയിഷ ബീവിയുടെ പ്രിയപ്പെട്ട പിതാവിന്റെ കാതിലുമെത്തി. സിദ്ദീഖ് ആയിഷയെ നോക്കി, രൂക്ഷമായി നോക്കി, മോളെ രൂക്ഷമായി നോക്കി. പക്ഷേ മോള് പിഴക്കില്ലെന്നുറപ്പുള്ള സിദ്ദീഖ് പറഞ്ഞു, നിന്റെ കൂടെ ഹക്കുണ്ടെങ്കിൽ ഭയപ്പെടണ്ടടി മോളെ, അള്ളാഹു സർവശക്തൻ, അള്ളാഹു സർവജ്ഞൻ, എല്ലാം അറിയുന്നവൻ. വാർത്തയെത്തി, വാർത്ത ആകാശഭൂമികളുടെ അന്ത്യപ്രവാചകന്റെ കാതിലെത്തി. ആയിഷയെക്കുറിച്ചുള്ള അപവാദ വാർത്ത.